കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെജുഗൊറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഷെക്കൈന TVയിലെ എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രേക്ഷകരെ, നിങ്ങളെ ഓരോരുത്തരെയും മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. 1871 ജനുവരി മാസം 17-ാം തീയതി ഫ്രാൻസിലെ പോണ്ട് മെയിൻ എന്ന സ്ഥലത്ത് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് നൽകിയ സന്ദേശങ്ങളെക്കുറിച്ചാണ് ഈ ആഴ്ചകളിൽ നാം കണ്ടുകൊണ്ടിരിക്കുക. പോണ്ട് മെയിനിലെ പരിശുദ്ധ അമ്മ നൽകിയ അമ്മയുടെ ദർശനങ്ങൾ 5 ഘട്ടങ്ങളായി നമുക്ക് വിഭജിച്ച് ചിന്തിക്കാവുന്നതാണ്. അതിൻ്റെ ആദ്യത്തെ ഘട്ടം കഴിഞ്ഞ എപ്പിസോഡിൽ നാം കണ്ടു കഴിഞ്ഞു. പരിശുദ്ധ അമ്മ പോണ്ടുമേനിൽ ദർശനം നൽകിയപ്പോൾ ആ ഫ്രാൻസിൻ്റെ ചരിത്ര പശ്ചാത്തലവും അവിടെ ഉണ്ടായിക്കൊണ്ടിരുന്ന സാഹചര്യങ്ങളും പരിശുദ്ധ അമ്മ ആർക്കൊക്കെ പ്രത്യക്ഷപ്പെട്ടുവെന്നും ഈ പ്രത്യക്ഷപ്പെടലിൻ്റെ പ്രത്യേകതയും അന്നത്തെ വികാരി എപ്രകാരമാണ് ഈ പ്രത്യക്ഷപ്പെടലിനെ കണ്ടതെന്നും ഇതിൻ്റെ ഈ കാലഘട്ടത്തിലേക്കുള്ള സന്ദേശങ്ങൾ എന്താണെന്നുമൊക്കെ കഴിഞ്ഞ എപ്പിസോഡിൽ നാം കണ്ടു. ഇനി ഈ എപ്പിസോഡിൽ ഇതിൻ്റെ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ സ്ഥലത്തെ വികാരിയായിരുന്ന ഫാദർ ആബെ മൈക്കിൾ ഗൗറിൻ എന്ന് പറയുന്ന അച്ഛൻ്റെ സാന്നിധ്യത്തിൽ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിൽ മറ്റൊരു രീതിയിലേക്ക് മാറിയതിനെക്കുറിച്ച് കഴിഞ്ഞ എപ്പിസോഡിൽ നാം സൂചിപ്പിക്കുകയുണ്ടായി. സ്ഥലത്തെ വികാരിയുടെ സാന്നിധ്യത്തിൽ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിൻ്റെ ഗതി മാറിയത് എപ്രകാരമാണെന്നും ഏത് രീതിയിലാണെന്നും ഈ രണ്ടാമത്തെ ഘട്ടത്തിൽ നാം മനസ്സിലാക്കാൻ പരിശ്രമിക്കുകയാണ്. സ്ഥലത്തെ വികാരി കടന്നു വന്ന് ഈ കുട്ടികളുടെ അടുത്ത് നിന്ന് ഈ പ്രത്യക്ഷപ്പെടൽ വീക്ഷിക്കുവാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന് ഒന്നും കാണുവാൻ സാധിച്ചിരുന്നില്ല. പക്ഷേ കുട്ടികൾ പല സ്ഥലങ്ങളിൽ നിന്ന് ഈ പ്രത്യക്ഷപ്പെടലിൻ്റെ ഓരോ കാര്യങ്ങളും വിളിച്ചു പറയുന്നത് അദ്ദേഹം കേൾക്കുന്നുണ്ടായിരുന്നു. ഇപ്രകാരം അദ്ദേഹം വളരെ ശ്രദ്ധയോട് കൂടി ഈ പ്രത്യക്ഷപ്പെടലിനെ വീക്ഷിച്ചു കൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലുണ്ടായ മാറ്റം ഇപ്രകാരമാണ്. ആ നിമിഷത്തിൽ 3 നക്ഷത്രങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. 3 നക്ഷത്രങ്ങൾ പ്രത്യക്ഷപ്പെട്ട് ത്രികോണ രൂപത്തിലുള്ള ഒരു ആകൃതി ഈ ദർശനത്തിന് ചുറ്റും വലയം ചെയ്തു. 3 നക്ഷത്രങ്ങൾ ത്രികോണ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് ഈ ദർശനത്തെ വലയം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഈ സ്ത്രീക്ക് ചുറ്റും ഒരു ദീർഘവൃത്താകൃതിയിലുള്ള ഒരു ഓവൽ ഷേപ്പിലുള്ള ഒരു ചട്ടക്കൂട് രൂപപ്പെട്ടു. ഈ ചട്ടക്കൂടും നീല നിറത്തിലുള്ളതായിരുന്നു. ഓവൽ ഷേപ്പിലുള്ള ഈ ചട്ടക്കൂട് ഈ സ്ത്രീക്ക് ചുറ്റും രൂപപ്പെട്ടപ്പോൾ അതിൻ്റെ നാലിടങ്ങളിലായി 4 മെഴുകുതിരികളും പ്രത്യക്ഷപ്പെട്ടു. 4 മെഴുകുതിരികൾ ഈ ചട്ടക്കൂടിൻ്റെ 4 സ്ഥലങ്ങളിൽ ഉണ്ടായിരുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇപ്രകാരമുള്ള സന്ദേശങ്ങളൊക്കെ ഈ കുട്ടികൾ വികാരിയച്ഛൻ്റെ മുമ്പിൽ വിളിച്ചു പറഞ്ഞപ്പോൾ ഇതിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ ഒരു സാന്നിധ്യമുണ്ട് എന്ന് വികാരിയച്ഛൻ തിരിച്ചറിഞ്ഞു. അപ്പോൾ അദ്ദേഹം ജപമാലയെടുത്ത് എല്ലാ ജനങ്ങളോടും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നതിനായിട്ട് ആവശ്യപ്പെട്ടു. ഇപ്രകാരം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാൻ ജനം തുടങ്ങിയപ്പോൾ ഈ സ്ത്രീ അതിസുന്ദരിയായി വീണ്ടും വീണ്ടും തിളങ്ങുന്നതായിട്ട് കാണുവാൻ അവർക്ക് സാധിച്ചു. ഈ സ്ത്രീ നിന്നിരുന്ന ചട്ടക്കൂട് ആ ഓവൽ ഫ്രെയിം വലുതായി വലുതായി മാറുന്നതായിട്ടും അതനുസരിച്ച് ഈ സ്ത്രീ വലിപ്പമുള്ളവളായി മാറി അതീവ സുന്ദരിയായി ആകാശത്തിൽ നിൽക്കുന്നതായും കുട്ടികൾക്ക് അനുഭവപ്പെട്ടു. ആ സമയത്ത് തന്നെ ഈ സ്ത്രീയുടെ ഇടതുഭാഗത്തായി ചുവന്ന ചെറിയ ഒരു കുരിശും പ്രത്യക്ഷപ്പെട്ടു. പിന്നീട് ഈ കുരിശ് പ്രത്യക്ഷപ്പെട്ടതിനെക്കുറിച്ച് ആത്മീയ ഗുരുക്കന്മാർ പങ്കുവയ്ക്കുന്ന ഇപ്രകാരമാണ്. നമ്മളതിൻ്റെ ചരിത്ര പശ്ചാത്തലത്തിൽ കണ്ടു. അവർക്ക് ചുറ്റും, ലാവലിൻ പ്രദേശത്തിന് ചുറ്റും പ്രഷ്യൻ സൈന്യം താവളമടിച്ചിരിക്കുകയാണ്.
ഫ്രാൻസ് ചുറ്റും യുദ്ധത്തിൽ ഏർപ്പെടാനുമായിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ വലിയ രക്തച്ചൊരിച്ചിലിന് ഫ്രാൻസ് സാക്ഷ്യം വഹിക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ പീഡനങ്ങളുടെയും സഹനങ്ങളുടെയും യുദ്ധത്തിൻ്റെയും രക്തച്ചൊരിച്ചിലിൻ്റെയും ഒക്കെ വേദനയും ഫ്രാൻസ് ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. അതിൻ്റെ ഒരു അടയാളമായാണ് പരിശുദ്ധ അമ്മയുടെ ഇടതുഭാഗത്തായിട്ട് ഒരു ചുമന്ന കുരിശ് പ്രത്യക്ഷപ്പെട്ടത് എന്ന് ആത്മീയ ഗുരുക്കന്മാർ പറഞ്ഞു തരുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ഇനി ഈ പ്രത്യക്ഷപ്പെടലിൻ്റെ മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. രണ്ടാമത്തെ ഘട്ടത്തിൽ ജപമാല ചൊല്ലി വികാരിയുടെ നേതൃത്വത്തിൽ ജനം ഒന്നു ചേർന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ഈ ഓവൽ ഷേപ്പ് വലുതായിക്കൊണ്ടിരുന്നു. പരിശുദ്ധ അമ്മയും ആ ഓവൽ ഷേപ്പിൽ വലുതായിക്കൊണ്ട് അതീവ സുന്ദരിയായി അവർക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ഈ സമയത്ത് സ്ഥലത്തെ വികാരിയച്ഛൻ പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതം വിറയാർന്ന സ്വരത്തോടെ ആലപിച്ച് പാടുവാൻ തുടങ്ങി. പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതം വികാരി പ്രാർത്ഥിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ജനങ്ങൾ മുഴുവനും ഏക സ്വരത്തിൽ പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതം ചൊല്ലി പ്രാർത്ഥിച്ചു. പരിശുദ്ധ അമ്മയാണ് തങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന ഈ സ്ത്രീ എന്ന് നിസ്സംശയം അവർ വിശ്വസിക്കുകയാണ് അമ്മയുടെ സ്തോത്രഗീതം ചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ. ഇപ്രകാരം സ്തോത്രഗീതം ചൊല്ലി പ്രാർത്ഥിച്ച സമയത്ത് പരിശുദ്ധ അമ്മ പുഞ്ചിരിച്ചുകൊണ്ട് അമ്മയുടെ കരങ്ങൾ ഉയർത്തി അവരെ അനുഗ്രഹിക്കുന്നതായി കുട്ടികൾ വിളിച്ചു പറയുകയാണ്. പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ ഉയർത്തി അമ്മ അവരെ അനുഗ്രഹിച്ച സമയത്ത് പരിശുദ്ധ അമ്മയുടെ കാൽപാദത്തിന് മുൻപിൽ ഒരു ഫ്രെയിം രൂപപ്പെട്ടു. അമ്മയുടെ കാൽപാദത്തിന് മുൻപിൽ ഒരു ഫ്രെയിം രൂപപ്പെട്ട് അതിൽ ചില അക്ഷരങ്ങൾ തെളിഞ്ഞു വരുവാൻ തുടങ്ങി. അക്ഷരങ്ങൾ ഓരോന്നോരോന്നായി തെളിഞ്ഞു വന്നപ്പോൾ കുട്ടികൾ പല സ്ഥലങ്ങളിൽ നിന്ന് അതെന്താണെന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുവാൻ തുടങ്ങി. ഇതാണ് പോണ്ട്മേനിൽ ലഭിച്ച സന്ദേശങ്ങൾ. പ്രധാനമായും മൂന്ന് സന്ദേശങ്ങളാണ് അവിടെ എഴുതി വരിക. ഒന്നാമത്തെ സന്ദേശം ഫ്രെയിമിൽ ഇപ്രകാരം എഴുതപ്പെട്ടു: മക്കളെ, നിങ്ങൾ പ്രാർത്ഥിക്കുക. But pray my children.
എന്നാലും മക്കളെ നിങ്ങൾ പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. ബട്ട് പ്രേ my children എന്ന സന്ദേശം കുഞ്ഞുങ്ങൾ ഉറക്കെ വായിച്ചു. പ്രിയമുള്ള സഹോദരങ്ങളെ, മക്കളെ നിങ്ങൾ പ്രാർത്ഥിക്കുക എന്ന് പരിശുദ്ധ അമ്മ സന്ദേശം നൽകുവാൻ കാരണമുണ്ട്. കാരണം ആ ജനത്തെ, ആ സ്ഥലത്തെ ജനങ്ങൾ മുഴുവനും ഇനി പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമില്ല എന്ന് ചിന്തിച്ച അവസ്ഥയിലായിരുന്നു. കാരണം അവർക്കറിയാം, തങ്ങൾക്ക് ചുറ്റും പ്രഷ്യൻ സൈന്യം താവളം അടിച്ചിരിക്കുന്നു, ഏത് സമയത്തും യുദ്ധമുണ്ടാകാം. തങ്ങൾ പ്രഷ്യൻ സൈന്യത്തിന് തങ്ങളെ തന്നെ വിട്ടുകൊടുത്ത് ഏത് സമയത്തും വധിക്കപ്പെടാൻ തയ്യാറായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ മക്കളുള്ളത്. ഇനി ഇതിനൊന്നും പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമില്ല, പ്രാർത്ഥനയ്ക്ക് ഇനി ഒന്നും ചെയ്യുവാൻ സാധിക്കുകയില്ല എന്ന ചിന്തയിലാണ് ഈ മക്കൾ ആ ദിവസങ്ങളിൽ കടന്നുപോയത്. എങ്കിലും അവർ പ്രാർത്ഥിക്കുവാൻ തയ്യാറാവുകയാണ്. അപ്പോൾ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് പറയുകയാ, മക്കളെ നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക, ബട്ട് പ്രേ my children. പ്രിയമുള്ള സഹോദരങ്ങളെ, ഏത് പ്രതികൂല സാഹചര്യത്തിലും ഇനി മുന്നോട്ട് ഇനി ഒന്നും ചെയ്യുവാൻ സാധിക്കില്ല എന്ന് ചിന്തിച്ചപ്പോഴും, ശത്രു തങ്ങൾക്ക് ചുറ്റും പാളയമടിച്ചപ്പോഴും തങ്ങൾക്ക് ഏക രക്ഷയായി, രക്ഷയുടെ സന്ദേശമായി പരിശുദ്ധ അമ്മ കടന്നു വന്ന് തങ്ങൾ ഈ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുവാനായി ഉപയോഗിക്കേണ്ട ആയുധം പ്രാർത്ഥനയാണ് എന്ന് പഠിപ്പിക്കുകയാണ്. ആയതിനാൽ പ്രിയമുള്ള സഹോദരങ്ങളെ, പ്രാർത്ഥന ഒരിക്കലും അധികമാകുന്നില്ല. പ്രാർത്ഥന ഒരിക്കലും ഉത്തരം കിട്ടാതെ പാഴായി പോകുന്നില്ല. ഇനി മുന്നോട്ട് എന്ത് ചെയ്യണമെന്നും അറിയാതെ നിന്ന് പതറുമ്പോഴും പകച്ചു നിൽക്കുമ്പോഴും ആ സാഹചര്യത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കുവാനായി സ്വർഗത്തിൻ്റെ ഒരു ഇടപെടൽ ഉണ്ടാകുന്നതിന് വേണ്ടി മനുഷ്യൻ ഉപയോഗിക്കേണ്ട ഏക ആയുധം പ്രാർത്ഥനയാണ് എന്ന് പരിശുദ്ധ അമ്മ വ്യക്തമാക്കി തരികയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത് കേട്ട ഉടനെ തന്നെ അവരെല്ലാവരും പരിശുദ്ധ അമ്മയുടെ ലുത്തിനിയ ചൊല്ലി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. എല്ലാവരും ഒന്നു ചേർന്ന് പരിശുദ്ധ അമ്മയുടെ ലുത്തിനിയ ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ അമ്മ പുഞ്ചിരിച്ചുകൊണ്ട് ആ പ്രാർത്ഥന സ്വീകരിക്കുന്നതായി ഈ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാവുകയാണ്. അമ്മയും അവരോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നതായി കുഞ്ഞുങ്ങൾ കാണുകയാണ്. ഉടനെ തന്നെ രണ്ടാമത്തെ സന്ദേശം ഈ ഫ്രെയിമിൽ തെളിഞ്ഞു വരുന്നു. അക്ഷരങ്ങൾ ഓരോന്നോരോന്നായി ഫ്രെയിമിൽ തെളിഞ്ഞു വരുവാൻ തുടങ്ങി. തെളിയുന്ന അക്ഷരങ്ങൾ കുഞ്ഞുങ്ങൾ ഉച്ചത്തിൽ വിളിച്ചു പറയുവാൻ തുടങ്ങി. പല സ്ഥലത്ത് നിന്ന് കുഞ്ഞുങ്ങൾ വിളിച്ചു പറയുകയാണ്.
രണ്ടാമത്തെ സന്ദേശം ഇപ്രകാരമാണ്: അല്പസമയത്തിനുള്ളിൽ ദൈവം നിങ്ങളെ കേൾക്കും. God will hear you in a little while എന്ന സന്ദേശം ഫ്രെയിമിൽ അല്ലെങ്കിൽ ആ ബാനറിൽ തെളിഞ്ഞു വന്നു. കുട്ടികളിത് വിളിച്ചു പറഞ്ഞു, അല്പസമയത്തിനുള്ളിൽ ദൈവം നിങ്ങളെ കേൾക്കും. God will hear you in a little while. ഇത് കേട്ട ഉടനെ അവിടെ കൂടിയിരുന്ന ജനങ്ങളെല്ലാം വലിയ സന്തോഷഭരിതരായി. അവർ ആഹ്ലാദത്തോടെ ഉച്ചത്തിൽ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അവരിലൊരു പ്രത്യേകമായ ഒരു ചൈതന്യം കടന്നു വരുന്നതായിട്ട് നമുക്ക് ശ്രദ്ധിക്കാനായിട്ട് സാധിക്കും. അവരൊക്കെ തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കുക. കാരണം രണ്ടാമത്തെ സന്ദേശം ഇപ്രകാരമാ: ദൈവം നിങ്ങളെ കേൾക്കും. God will hear you in a little while. പ്രതീക്ഷ നഷ്ടപ്പെട്ട ഒരു ജനമായിരുന്നു പാൺമേലിലെ ജനം. കാരണം നേരത്തെ സൂചിപ്പിച്ചിരുന്ന പോലെ അവരുടെ അവസ്ഥ അത്രമാത്രം ദയനീയമായിരുന്നു. ഇനി പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമില്ല, ആരും ഞങ്ങളെ കേൾക്കില്ല, ആർക്കും ഞങ്ങളെ സഹായിക്കാൻ സാധിക്കില്ല, ദൈവത്തിന് പോലും ഞങ്ങളുടെ പ്രാർത്ഥന ഇനി കേൾക്കാൻ സാധിക്കില്ല, അല്ലെ കേൾക്കില്ല എന്നുള്ള ഒരു മനോഭാവത്തോടെയായിരുന്നു ആ മക്കളുണ്ടായിരുന്ന. കാരണം അവരുടെ മുൻപിൽ അപകടമാണ്. ഏത് സമയത്തും അപകടം കടന്നു വരാം, ഏത് സമയത്തും തങ്ങൾ ആക്രമിക്കപ്പെടാം. അതുകൊണ്ട് ഇനി ആരോടും പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, ആർക്കും ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുവാൻ സാധിക്കില്ല, ദൈവം പോലും കൈവിട്ട ഒരവസ്ഥയിൽ ഈ ജനം മുന്നോട്ട് പോവുകയാണ്. അപ്പോഴാണ് രണ്ടാമത്തെ സന്ദേശം കടന്നു വന്ന് പറയുക, ദൈവം ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും. God will hear you in a little while. അതവർക്ക് വലിയ പ്രചോദനം നൽകി. അത് അവരെ ഒരുപാട് സന്തോഷിച്ചു. അവർ കൂടുതൽ തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കുവാനായിട്ട് തുടങ്ങി. ഉടനെ തന്നെ അടുത്ത സന്ദേശം ആ ഫ്രെയിമിൽ തെളിഞ്ഞു വന്നു. മൂന്നാമത്തെ സന്ദേശം ഇപ്രകാരമാണ് കടന്നു വരിക: എൻ്റെ പുത്രൻ അവനെ സ്വാധീനിക്കുവാൻ സ്വയം തീരുമാനിച്ചിരിക്കുകയാണ്. എൻ്റെ പുത്രൻ തന്നെ സ്വാധീനിക്കപ്പെടുവാൻ സ്വയം തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് my son allows himself to be touched. എൻ്റെ പുത്രൻ അവൻ സ്വാധീനിക്കപ്പെടുവാൻ സ്വയം തീരുമാനിച്ചിരിക്കുകയാണ്. My son allows himself to be touched by your prayers. നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് എൻ്റെ പുത്രനെ സ്വാധീനിക്കുവാൻ അവൻ തന്നെ തന്നെ വിട്ടുതന്നിരിക്കുകയാണ്. അതുകൊണ്ട് പ്രാർത്ഥിക്കുക.
നിങ്ങളുടെ ഓരോ പ്രാർത്ഥനയും എൻ്റെ പുത്രനെ ഇപ്പോൾ സ്വാധീനിക്കും. നിങ്ങളുടെ പ്രാർത്ഥനയിലൂടെ എൻ്റെ പുത്രൻ്റെ ചില തീരുമാനങ്ങളെ മറികടക്കുവാൻ, എൻ്റെ പുത്രൻ്റെ ചില തീരുമാനങ്ങളെ മറിച്ച് സ്വാധീനിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ട് എൻ്റെ പുത്രന് മുമ്പിൽ ഞാനിതാ പ്രാർത്ഥിക്കുന്നു. എൻ്റെ പുത്രൻ allows himself, my son allows himself to be touched by your prayers. നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് സ്പർശിക്കപ്പെടുവാൻ എൻ്റെ പുത്രൻ ഇതാ സ്വയം തീരുമാനിച്ചിരിക്കുക. അതുകൊണ്ട് മക്കളെ, നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഒരു ദൈവിക ഇടപെടൽ ഉണ്ടാകും എന്ന് പരിശുദ്ധ അമ്മ ആ മക്കൾക്ക് സന്ദേശം നൽകുക. ഇത് കേട്ടതോടെ പുതിയ ഒരു ഊർജം ലഭിച്ചതുപോലെ ഈ ജനം മുഴുവനും പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥന മുന്നോട്ട് പോയി. പരിശുദ്ധ അമ്മ പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ ഈ പ്രാർത്ഥനകളൊക്കെ സ്വീകരിക്കുന്നതായി കാണുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, അതിനുശേഷം നമ്മൾ കാണുന്നത് പരിശുദ്ധ അമ്മ സങ്കീർത്തനങ്ങൾ തുടർച്ചയായി ഉരുവിട്ടുരുവിട്ട് പാടി പ്രാർത്ഥിക്കുന്നതാ. സങ്കീർത്തന പ്രാർത്ഥന യേശുക്രിസ്തുവിൻ്റെ പ്രാർത്ഥനയാ. പരിശുദ്ധ അമ്മ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാ. യഹൂദർ അവർ നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന പ്രാർത്ഥനയാണല്ലോ സങ്കീർത്തന പ്രാർത്ഥന. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ സങ്കീർത്തന പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട്. പ്രിയമുള്ളവരെ, സങ്കീർത്തനം യേശുക്രിസ്തുവിൻ്റെ പ്രാർത്ഥനയാണെന്നും യേശുക്രിസ്തു പലപ്പോഴും സങ്കീർത്തനം ഉരുവിട്ട് പ്രാർത്ഥിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട് തിരുലിഖിതത്തിൽ. കുരിശിൽ കിടന്നുകൊണ്ട് പോലും യേശുക്രിസ്തു സങ്കീർത്തന ഭാഗങ്ങൾ ഉച്ചരിച്ച് പ്രാർത്ഥിക്കുന്നത് നമ്മൾ വിശുദ്ധ ലിഖിതങ്ങളിൽ കാണുന്നുണ്ടല്ലോ. ആയതിനാൽ സങ്കീർത്തന പ്രാർത്ഥനയുടെ പ്രാധാന്യം എത്രമാത്രമാണ് എന്ന് പരിശുദ്ധ അമ്മയും സങ്കീർത്തന പ്രാർത്ഥന, സങ്കീർത്തനങ്ങൾ ഓരോന്നോരോന്നായി തുടർച്ചയായി പ്രാർത്ഥിച്ച് പാടി പ്രാർത്ഥിച്ച് പോണ്ടുമേനിൽ അമ്മ സന്ദേശം നൽകുകയാണ്. ഞാൻ ഓർക്കുക സഹോദരങ്ങളെ, ഏതാനും നാളുകൾക്ക് മുമ്പ് ഒരു സഹോദരൻ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എന്നോടൊരു കാര്യം പങ്കുവെച്ചത് എന്നെ ഒത്തിരി സ്വാധീനിച്ചു. അതിപ്പോഴും ഞാൻ ചെയ്യുന്നുണ്ട്. സഹോദരൻ പറഞ്ഞത് ഇപ്രകാരമാ: അച്ഛാ, അച്ഛൻ്റെ പ്രായത്തിൻ്റെ സങ്കീർത്തനം എല്ലാ ദിവസവും ചൊല്ലി പ്രാർത്ഥിക്കുന്നത് ഒരനുഗ്രഹമാണ്. എനിക്ക് തോന്നുന്നു അന്ന് എനിക്കതാണ് 10-40 വയസ്സ് പ്രായമുണ്ട്. ഞാൻ അതുവരെ ചിന്തിച്ചിരുന്നൊരു കാര്യമല്ല. എൻ്റെ പ്രായത്തിൻ്റെ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ 40 വയസ്സുള്ള എൻ്റെ പ്രായത്തിൻ്റെ പ്രാർത്ഥന അന്ന് 40-ാം സങ്കീർത്തനമാണ്. അപ്പോൾ ആ സഹോദരൻ പറഞ്ഞത് ഞാൻ ഓർക്കുക, ഒരു വർഷം മുഴുവനും അച്ഛൻ്റെ പ്രായത്തിൻ്റെ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുക. അടുത്ത ബർത്ത്ഡേ അന്ന് അടുത്ത വർഷം അടുത്ത പ്രാർത്ഥന സങ്കീർത്തനത്തിൻ്റെ നമ്പർ ചൊല്ലി പ്രാർത്ഥിക്കുക. അന്നെനിക്ക് 40 വയസ്സുണ്ട്, 40-ാം സങ്കീർത്തനം ചൊല്ലി പ്രാർത്ഥിക്കുന്നു. അടുത്ത ബർത്ത്ഡേയുടെ അന്ന് ഞാൻ 41-ാം സങ്കീർത്തനം ചൊല്ലി പ്രാർത്ഥിക്കുന്നു. ഇപ്രകാരം ഒരു ഭേദം ലഭിച്ചതിന് ശേഷം ഞാനത് എല്ലാ ദിവസവും ചൊല്ലി പ്രാർത്ഥിക്കാൻ പരിശ്രമിക്കുന്നുണ്ട്. ദൈവം എന്നെ സഹായിക്കുന്നുണ്ട്. അത് വലിയൊരു അനുഗ്രഹമാണ്. പരിശുദ്ധ അമ്മയും പോണ്ടുമേനിൽ സങ്കീർത്തനം ചൊല്ലി പ്രാർത്ഥിച്ചു എന്ന് പറയുമ്പോൾ അതേ സന്ദേശം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാനും ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, എന്നെ ശ്രവിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ പ്രായത്തിൻ്റെ സങ്കീർത്തനം എല്ലാ ദിവസവും ചൊല്ലി പ്രാർത്ഥിക്കുകയാണെങ്കിൽ അതൊരു പ്രത്യേക ദൈവാനുഭവത്തിലേക്ക് വഴിതിരിക്കും, നിങ്ങളെ നയിക്കുമെന്ന് ഉറപ്പുണ്ട്. കാരണം ഞാനത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉദാഹരണമായി നിന്നെ ശ്രവിക്കുന്ന നിങ്ങൾക്ക് ഇനി 25 വയസ്സാണെങ്കിൽ നിങ്ങളുടെ അടുത്ത ബർത്ത്ഡേ വരെ 25-ാം സങ്കീർത്തനം എല്ലാ ദിവസവും ചൊല്ലി പ്രാർത്ഥിക്കുക. മറ്റ് പ്രാർത്ഥനകളും മറ്റ് വചനമൊക്കെ വായിക്കുന്നതിന് ഉപരിയായിട്ടാണ്, അത് ഉൾപ്പെടുത്തിക്കൊണ്ടല്ല, ഒരു എക്സ്ട്രാ പ്രയർ പ്രായത്തിൻ്റെ സംഖ്യ 25-ാം അധ്യായം ചൊല്ലി പ്രാർത്ഥിക്കുക. അപ്പോൾ അടുത്ത ബർത്ത്ഡേ നിങ്ങൾ 26-ാം ബർത്ത്ഡേയുടെ അന്ന് സങ്കീർത്തനം 26 ചൊല്ലി പ്രാർത്ഥിക്കുക. നമ്മൾ ഓരോ വർഷവും നമ്മൾ എല്ലാ ദിവസവും ഒരു സങ്കീർത്തനം ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ 365 ദിവസമുണ്ട്. ആ വർഷത്തിൻ്റെ അവസാനം ആകുമ്പോഴത്തേക്കും നമ്മൾ അറിയാതെ തന്നെ ആ സങ്കീർത്തനം നമ്മൾ മനഃപ്പാഠമാക്കും. ഇനി അടുത്ത വർഷം നമ്മൾ അടുത്ത സങ്കീർത്തനം ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ 365 ദിവസവും നമ്മൾ ഇതേ സങ്കീർത്തനം ചൊല്ലി പ്രാർത്ഥിക്കുന്നതുകൊണ്ട് ആ സങ്കീർത്തനം നമുക്ക് മനഃപ്പാഠമാകും. അങ്ങനെ 10-50 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും 10-25 സങ്കീർത്തനം നമുക്ക് മനഃപ്പാഠമാക്കി പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കും. അത് വലിയൊരു അനുഗ്രഹമല്ലേ? പ്രിയമുള്ള സഹോദരങ്ങളെ, ഇനി പരിശുദ്ധ അമ്മയുടെ സന്ദേശത്തിൻ്റെ നാലാം ഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ മനസ്സിലാക്കുന്ന ഇപ്രകാരമാണ്: ജനങ്ങളെല്ലാവരും ഒന്നു ചേർന്ന് മാധുര്യമുള്ള ഈശോയെ എന്ന ഗാനം ആലപിച്ച് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അവർ പാട്ടുപാടി പ്രാർത്ഥിക്കുക. മാധുര്യമുള്ള ഈശോയെ എന്ന ഗാനം ആലപിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ സ്ത്രീയുടെ മുഖത്ത് ചില ഭാവമാറ്റങ്ങൾ അവർ കണ്ടു. അവൾ വ്യസനിക്കുന്നതായി വേദനിക്കുന്നതായി അവർ കണ്ടു. ഉടനെ തന്നെ അവളുടെ കയ്യിൽ ഈ തൂങ്ങപ്പെട്ട ഈശോയുടെ ക്രൂശിത രൂപം അവൾ മുറുകെ പിടിക്കുന്നതായിട്ടും അവർ കണ്ടു. ഇപ്രകാരം ഈശോയുടെ ക്രൂശിത രൂപം മുറുകെ പിടിച്ച് അവൾ കരയുവാൻ തുടങ്ങി. അവൾ കരഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പരിശുദ്ധ അമ്മ, നമ്മൾ പഴയ ചില സന്ദേശങ്ങൾ കണ്ടു. പരിശുദ്ധ അമ്മ ലാസലത്തിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അമ്മ കരഞ്ഞുകൊണ്ട് സന്ദേശം നൽകി. ഇവിടെയും പെട്ടെന്ന് അമ്മയുടെ മുഖത്തെ ഭാവങ്ങൾ മാറുന്നു. അമ്മ വേദനിക്കുന്നതായിട്ട് കാണുന്നു. ഈശോയുടെ കുരിശുരൂപത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് അമ്മ കരയുന്നതായിട്ട് കാണുകയാണ്.
ഉടനെ തന്നെ പുറത്തുനിന്നൊരു നക്ഷത്രം കടന്നു വന്ന് അമ്മ നിൽക്കുന്ന ഓവൽ ഫ്രെയിം നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്നല്ലോ, അതിൽ 4 തിരികളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. പുറത്തുനിന്നൊരു നക്ഷത്രം കടന്നു വന്ന് ഈ ഓവൽ ഫ്രെയിമിലെ 4 തിരികളും കത്തിച്ചു. ഇത് കത്തിച്ച ഉടനെ തന്നെ അമ്മയുടെ ഉള്ളിൽ വലിയൊരു സന്തോഷം അവർക്ക് അനുഭവപ്പെടാനായിട്ട് സാധിച്ചു. കുട്ടികൾ ഈ കാര്യം വിളിച്ചു പറഞ്ഞപ്പോൾ വികാരിയായിരുന്ന ആബെ മൈക്കിൾ ഇപ്രകാരം ജനങ്ങളോട് സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, ഇനി നമ്മൾ പേടിക്കണ്ട, പരിശുദ്ധ അമ്മ തൻ്റെ പുത്രന് മുമ്പിൽ പ്രാർത്ഥിച്ച് നമ്മുടെ ഗ്രാമത്തെ പ്രഷ്യൻ സൈന്യത്തിൽ നിന്നും അവരുടെ ആക്രമണങ്ങളിൽ നിന്നും രക്ഷിക്കുവാനുള്ള അനുവാദം അമ്മ ഇതാ നേടിയെടുത്തു കഴിഞ്ഞു. അതാണ് ഈ 4 തിരികളും കത്തി നിൽക്കുന്നതിൻ്റെ സൂചന എന്നുള്ള സന്ദേശം ഈ വികാരിയച്ഛൻ ജനങ്ങൾക്ക് കൊടുത്തപ്പോൾ ജനങ്ങൾ മുഴുവനും അത് ഉൾക്കൊണ്ടു. പ്രിയമുള്ള സഹോദരങ്ങളെ, അവരെല്ലാവരും അത് സ്വീകരിച്ച് പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറഞ്ഞ് അമ്മയുടെ സ്തുതിഗീതങ്ങൾ ആലപിച്ചുകൊണ്ട്, കൃതജ്ഞതയുടെ ഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ തുടങ്ങി. ഇനി പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങളുടെ അഞ്ചാമത്തെ ഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്, അവസാന ഘട്ടം. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ ഇപ്രകാരം അവരുടെ പ്രാർത്ഥന സ്വീകരിച്ച് നിന്നപ്പോൾ അമ്മയുടെ കരങ്ങളിലെ ആ കുരിശ് അപ്രത്യക്ഷമായി. ഉടനെ തന്നെ മറ്റ് 2 വെള്ള കുരിശുകൾ അമ്മയുടെ ഇരു തോളിലും വന്ന് നിൽക്കുന്നതായിട്ട് അവർ കണ്ടു. അമ്മയുടെ ഇരു തോളിലും വെള്ളക്കുരിശുകൾ വന്ന് നിൽക്കുവാൻ തുടങ്ങി. 2 കുരിശുകൾ അമ്മയുടെ ഇരു തോളിലും വന്ന് സ്ഥാനം പിടിച്ചു. ഈ കാര്യം വിളിച്ചു പറഞ്ഞപ്പോൾ വികാരിയച്ഛൻ, സമയം കുറേ മുന്നോട്ട് പോയി, രാത്രി കുറേ ആയി. വികാരിയച്ഛൻ ജനങ്ങളോട് പറഞ്ഞു, നമുക്ക് സന്ധ്യാപ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാം. അപ്പോൾ അവരൊന്നു ചേർന്ന് സന്ധ്യാപ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി വികാരിയുടെ നേതൃത്വത്തിൽ. അല്പം സന്ധ്യാപ്രാർത്ഥനയൊക്കെ അവസാനിക്കാറായപ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ കാൽപാദത്തിന് മുൻപിൽ ഒരു കച്ച വന്ന് നിൽക്കുന്നതായിട്ട് അവർ കണ്ടു. പരിശുദ്ധ അമ്മയുടെ കാൽപാദത്തിന് മുമ്പിൽ നിന്നിരുന്ന കച്ച ഈ പ്രാർത്ഥനയൊക്കെ അവസാനിക്കുന്ന സമയത്ത് ഉയർന്ന് ഉയർന്ന് അമ്മയെ മറയ്ക്കുന്നതായിട്ട് ആ മക്കൾ വിളിച്ചു പറഞ്ഞു. ഉടനെ തന്നെ ദർശനം അവസാനിക്കുകയാണ്. എല്ലാം അവസാനിച്ചിരിക്കുന്നു എന്ന് ആ കുഞ്ഞുങ്ങൾ പല സ്ഥലത്തു നിന്നും വിളിച്ചു പറഞ്ഞു. അവിടെ ഈ ദർശനം പര്യവസാനിക്കുകയാണ്.
വികാരിയച്ഛൻ ജനങ്ങളോട് ചേർന്ന്, അന്ന് മഞ്ഞുകാലമാണ്, പല മക്കളും തങ്ങളുടെ വീടിൽ നിന്ന് പുറത്തു വന്ന് മഞ്ഞിൽ മുട്ടുകുത്തി പരിശുദ്ധ അമ്മയോട് നന്ദി പറഞ്ഞുകൊണ്ട് കൃതജ്ഞതയുടെ ഗാനങ്ങൾ ആലപിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി അവർ വീടുകളിലേക്ക് പോവുകയാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഈ സന്ദേശം മറ്റ് ഗ്രാമങ്ങളിലേക്ക് വ്യാപിക്കുകയും മറ്റ് രാജ്യങ്ങളിലെത്തുകയും അങ്ങനെ പോണ്ട്മേലിലെ സന്ദേശങ്ങൾ ലോകം മുഴുവനും അറിയപ്പെടുവാൻ തുടങ്ങി. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു ജനത്തിൻ്റെ വലിയ അപകടകരമായ സാഹചര്യത്തിൽ ആക്രമിക്കപ്പെടുന്ന നിമിഷത്തിൽ ജനം വികാരിയോട് ചേർന്ന് നൊന്ത് ഹൃദയം നൊന്ത് പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധ അമ്മ അവിടെ ഇറങ്ങി വരികയാ ഈ മക്കളെ രക്ഷിക്കുന്നതിന് വേണ്ടി. ഇനി അടുത്ത എപ്പിസോഡുകളിൽ പ്രഷ്യൻ സൈന്യത്തിന് എന്താണ് സംഭവിച്ചതെന്നും പിന്നീട് ഈ സന്ദേശങ്ങളുടെ മറ്റു വ്യാഖ്യാനങ്ങളും പരിശുദ്ധ അമ്മ കൂടുതലായി നൽകിയ ഇടപെടലുകളെയും കുറിച്ചൊക്കെ നമ്മൾ കാണുവാൻ പോവുകയാണ്. ഇന്ന് പരിശുദ്ധ അമ്മയോട് ചേർന്ന്, വിശുദ്ധ ലൂയിസ് മോൺഫോർട്ടിനോട് ചേർന്ന്, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയോട് ചേർന്ന് ദൈവസ്ഥലിൽ നമ്മളെ സമർപ്പിച്ചുകൊണ്ട് നമുക്കും പ്രാർത്ഥിക്കാം. ഓ മറിയമ്മേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ സംരക്ഷണവും നിങ്ങൾ ഓരോരുത്തരോടുമൊപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ആ.